ഹായ്, നമസ്കാരം. ഞാനിന്നേ നിങ്ങളുടെയൊക്കെ സ്പെഷ്യൽ റിക്വസ്റ്റ് പ്രകാരം ഹൈടെക്കിൽ വന്നിരിക്കുകയാണ്. വെയിറ്റ് കൂടിയതിന്റെ വീഡിയോസ് ഇട്ടപ്പോൾ ഒത്തിരി പേര് രാജേച്ചി ഹെൽത്ത് ശ്രദ്ധിക്കണം, വെയിറ്റ് ചെക്ക് ചെയ്യണം, ബ്ലഡ് കൗണ്ട്, PCOD problem ഉണ്ടാവും, കൊളസ്ട്രോൾ കൂടുതലായിരിക്കും, ശരീരം ശ്രദ്ധിക്കണേ എന്നുള്ള റിക്വസ്റ്റിന്റെ ബഹളമായിരുന്നു മെസ്സഞ്ചറിൽ. എല്ലാവരുടെയും അഭ്യർത്ഥനയും പിന്നെ എന്റെ ഒരു ചെറിയ പേടിയും കാരണം ഞാൻ ഉടനെ തന്നെ ചെക്ക് ചെയ്യാൻ വന്നു. അപ്പോൾ ദേ ചെക്കപ്പിനുള്ള സാധനങ്ങളൊക്കെ കൊടുത്തു. ഞാനിവിടെ ഇങ്ങനെ വന്നിരിക്കുകയാണ്. കണ്ടോ എന്റെ അമ്മേ, ഇനിയിപ്പോൾ എന്താണെന്നറിയാലോ, അവർ കുത്തും, ഉറപ്പായിട്ടും ഇന്ന് കുത്ത് കിട്ടാൻ സാധ്യതയുണ്ട്. സോ അങ്ങനെ അത് റേറ്റ് ചെയ്തിരിക്കുവാണ്. അപ്പം ഞാൻ നേരെ അകത്തോട്ട് പോവുകയാണ്. സിസ്റ്റേഴ്സ്, നേഴ്സുമാരൊക്കെ അവിടെയുണ്ട്. ഞാനിങ്ങനെ വീഡിയോ എടുക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ പാവം ഈ വീഡിയോ കണ്ടിട്ട് അവരാരും വഴക്ക് പറയുന്നത്. എന്റെ സ്പെഷ്യൽ റിക്വസ്റ്റാണ് ഈ വീഡിയോ. അങ്ങനെ ഞാൻ ഈ വീഡിയോ എടുത്തു ഇരിക്കുവാണ്. സത്യത്തിൽ എനിക്ക് സൂചി എന്ന് പറഞ്ഞാലേ പേടിയാണ്. ബ്ലഡൊക്കെ ചെക്ക് ചെയ്യാതിരിക്കണമെങ്കിൽ ഞാൻ ധൈര്യം സമ്പാദിച്ചിങ്ങനെ ഇരിക്കുവാണ്. പയ്യെ കുത്തണം എന്നാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മൊത്തം കേട്ടോ. പാവം കുട്ടി, അത് കുത്തിയതൊന്നും ഞാൻ അറിഞ്ഞില്ല. എന്നാലും എന്റെ ഭയം നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ് മുഖത്തു നിന്ന് തന്നെ. ബാക്കി വീഡിയോ ഞാൻ ഇടിച്ചില്ല, ഞാൻ നിർത്തിച്ചു. കുത്തൊക്കെ കിട്ടി ഞാനിവിടെ ഇങ്ങനെ വന്നിരിക്കുകയാണ്. വേദന ഒട്ടും എടുത്തില്ല കേട്ടോ. ഇവിടെ വരാനുള്ള കാരണം ട്രസ്റ്റാണ്. കാരണം ഹൈടെക്കിലെ ടെക്നീഷ്യൻസൊക്കെ നല്ല അടിപൊളി ടെക്നീഷ്യൻസാണ്, അവരുടെ സർവീസ് ഇതാണ്. അപ്പോൾ ഞാനിവിടെ നിന്ന് ഇറങ്ങുവാണ്. ചെക്ക് ചെയ്ത് റിസൾട്ട് കിട്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. ഷുഗർ മാത്രം 105 ഉണ്ട്. തൈറോയ്ഡ് നോക്കി, കൊളസ്ട്രോൾ നോക്കി, PCOD level, periods കറക്റ്റാണ്. അപ്പോൾ വീണ്ടും പിന്നീട് കാണാം.